ഹായ് വ്യൂവേഴ്സ്, കേരളത്തിലെ പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ ആരുടെയോ ഒരു റബ്ബർ തോട്ടത്തിൽ നിന്ന് നടക്കുന്ന മാരുതിയുടെ, അല്ല മാരുതി എന്നിപ്പോൾ പറയാൻ പറ്റില്ല, സുസുക്കി ഇഗ്നിസിൻ്റെ റിവ്യൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ റിറ്റ്സ് പോയി കഴിഞ്ഞിട്ട് മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനമായിരുന്നു ഇഗ്നിസ്. അപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ അത് ഇറങ്ങിയപ്പോഴത്തേനും, അത് ലോഞ്ച് ചെയ്തപ്പോഴത്തേനും ആദ്യം അവർ അതിനെ നൺ ഓഫ് എ കൈൻഡ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ആർക്കും വേണ്ടായിരുന്നു, ആർക്കും നൺ ഓഫ് എ കൈൻഡ് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ രണ്ടായിരത്തി പതിന് ഇരുപതോടുകൂടി അതിനെ ഒരു അർബൻ എസ് യു വി എന്ന് സുസുക്കിയുടെ ബ്രാൻഡിങ്ങിലിട്ടപ്പോഴത്തേനും ആൾക്കാർ ഓടിച്ചെന്ന് എടുക്കുന്ന ഒരു സാധനമായിരുന്നു ഈ ഇഗ്നിസ്. അതായത് സുസുക്കിയുടെ ബ്രാൻഡിങ്ങിൽ ഒരു എസ് യു വി എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സുസുക്കിയുടെ ബ്രാൻഡിങ് ഈ ഒരു എസ് ലോഗോ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി വിറ്റ് പോകുമെന്ന് ഉള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് സുസുക്കിയുടെ എസ്പ്രസോ എന്ന് പറഞ്ഞ മോഡൽ. ഈ ഒരു എംബ്ലം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് വെറും ഒരു ചെറിയൊരു പെട്ടിവണ്ടിയാണ്. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ വാഗണാർ, എസ്പ്രസോ, ഇഗ്നിസും ഇപ്പോൾ ഇറങ്ങി വരുന്നുണ്ട്. ഇതാണ് മാരുതിയുടെ ലോഞ്ച് ചെയ്യുന്ന സാധനം. അപ്പം ഇഗ്നിസിലേക്ക് എത്തുമ്പോഴത്തേനും ഇത് one point two litre auto gear shift A G S എന്ന് നമ്മുടെ മാരുതി വിളിക്കുന്ന എ എം ടി മോഡലാണ്. വൺ പോയിൻറ്റ് ടു ഡെൽറ്റയാണ്. അത് നമ്മളിപ്പം ഈ എടുത്തിരിക്കുന്ന കളറിന് ഒരു ബ്ലൂ കളർ, നെക്സ ബ്ലൂ എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റലൈൻ ബ്ലൂ എന്നും കണ്ടുകൊണ്ട് പേപ്പറിൽ വരുന്നത് നെക്സ ബ്ലൂ കളറാണ്. അപ്പം ഇഗ്നിസിലേക്ക് എല്ലാവരും വാഗണാർ അല്ലെങ്കിൽ ഒരു ഒരു കോമ്പാക്ട് സെഡാൻ അല്ലെങ്കിൽ കോമ്പാക്ട് ഹാച്ച് എന്ന് പറയുന്ന ഒരു സാധനം ഓട്ടോമാറ്റിക് എടുക്കണമെങ്കിൽ ഫസ്റ്റ് എല്ലാവരും വരുന്ന ഒരു ബ്രാൻഡാണ് മാരുതി. മാരുതിക്ക് നമുക്കിപ്പോൾ ഓപ്ഷൻ ഉള്ളത് തുടക്കത്തിൽ ഓൾട്ടോ ഉണ്ട്, ഓൾട്ടോയിൽ നിന്ന് എസ്പ്രസോ, എസ്പ്രസോയിൽ നിന്ന് സെലീറിയോ, സെലീറിയോ കഴിഞ്ഞിട്ട് വാഗണാർ അല്ലെ ഇഗ്നിസ്, കുറച്ചുകൂടെ വലുപ്പം കൂടിയ ഒരു കോമ്പാക്ട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം വാഗണാർ അല്ലെ ഇഗ്നിസ്. അപ്പോൾ വാഗണാറും ഇഗ്നിസ് നമ്മളൊരു കമ്പാരിസൺ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഗ്നിസിലേക്ക് വരാം. ഇഗ്നിസ് ഇത് വൺ പോയിൻറ്റ് ടു ലിറ്റർ എന്ന് ഞാൻ പറഞ്ഞു. ഡെൽറ്റ, സിഗ്മ, ഡെൽറ്റ, ആൽഫ ആണ് വേരിയൻസ് വരുന്നത്. ഇതിൻ്റെ മിഡ് വേരിയൻ്റ് ആണ്. മിഡ് വേരിയൻറ്റിൽ വരുമ്പോഴത്തേനും നമുക്ക് ഇതൊക്കെ ആക്സസറി ആയിട്ട് ചെയ്തതാണ്. ഫോഗ് ലാമ്പില്ല, പ്രൊജക്ടർ ടൈപ്പ് ഹെഡ് ലാമ്പില്ല, ഹാലജൻ ലാമ്പാണ്. ഇവിടെ ഫുൾ ഓപ്ഷൻ ഒരു ഡി ആറിൽ വരും, അത് ഇതിൽ വന്നിട്ടില്ല. ഇതാണൊരു ക്ലീൻ ആൻഡ് ഒരു വാഗണാർ ഓപ്റ്റ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് നോക്കാവുന്നൊരു മോഡലാണ് ഈ ഒരു സാധനം. ഈ ക്രോം എലമെൻറ്റ്സ് എല്ലാം ഇൻബിൽട്ട് തന്നെ വരുന്നതാണ്. റിയർ സ്പോയിലർ ഇൻബിൽട്ട് വരുന്നതാണ് ഇതിൽ. ഒരു കോമ്പാക്ട് സെഡാൻ, അലോയ് വീൽസ് ഒന്നുമില്ല. അത്യാവശ്യം ക്യൂട്ടായിട്ട് നമുക്കൊരു സ്വിഫ്റ്റിൻ്റെയൊക്കെ വലുപ്പത്തിൽ കൊണ്ട് നടക്കാവുന്ന ഒരു സാധനം, പെപ്പിയായിട്ട് ഓടിച്ച് നടക്കാവുന്ന ഒരു സംഭവമാണ്. ഫ്രണ്ടിലെ എലമെൻറ്റ്സിലേക്ക് വരുമ്പോഴത്തേനും ഇവിടെ കുറേ ആ ഒരു ജീപ്പ് ഗ്രിൽ എന്നൊക്കെ പറയുന്ന പോലത്തെ യു ഷേപ്പിലെ കുറേ ക്രോം എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എയർ ഡാമ്പ്, പിന്നെ ഇതൊക്കെ വെറും പ്ലാസ്റ്റിക്കാണ്. ഒരു സ്കിഡ് പ്ലേറ്റ് പോലൊക്കെ തോന്നിക്കുന്ന പ്ലാസ്റ്റിക് എലമെൻറ്റ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് നല്ല വലുപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. സൈഡിലോട്ട് വരുമ്പം ആ ഒരു എസ് യു വി എന്നുള്ള ക്യാരക്ടേഴ്സ് കാണിക്കാനായിട്ട് ഒരു ബ്ലാക്ക് ലൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
റിയറിലേക്ക് വരുമ്പം ഈ ഒരു അഡിഡാസിൻ്റെ ലോഗോ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ സുസുക്കിയുടെ ആ ഒരു പഴയ ഇഗ്നിസിൻ്റെ ഫസ്റ്റ് മോഡൽ മുതൽ അവർ കൊണ്ടുവരുന്ന ഒരു സാധനമാണിത്. അത് ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്തപ്പം ഈ ഒരു സംഭവം വന്നു. ഈ ഒരു റിയർ ഡിസൈൻ കൊണ്ട് തന്നെ പലർക്കും ഈ വണ്ടി ഇഷ്ടപ്പെടാത്തതും ചിലർക്ക് ഈ ഒരു റിയർ ഡിസൈൻ കൊണ്ട് തന്നെ ഇത് ഇഷ്ടപ്പെടാനും കാരണമായിട്ടുണ്ട്. ഇതിൻ്റെ ടയർ സൈസ് എന്ന് പറയുമ്പോൾ one sixty five sixty five R fifteen fifteen ഇഞ്ചിൻ്റെ ടയറാണ്. ഹാലജൻ്റെ ബ്രേക്ക് ലൈറ്റ്സ് ആണ്. അത് ബൂട്ടിലേക്കും കയറി നിൽക്കുന്നു. ഇഗ്നിസ് എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് കൂടെ കാണാം. സുസുക്കിയുടെ ഒരു വലിയ ലോഗോ. ഇത് പിന്നെ നെക്സയിൽ കൂടെ വയ്ക്കുന്നതാണ്. നെക്സയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, വേണേൽ പൊളിച്ച് കളയാം. പിന്നെ ഇപ്പോഴത്തെ മാൻഡേറ്ററി ആയിട്ടുള്ള പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടുണ്ട്. പുറകിലും വെറും ഫൈബറിൻ്റെ ഒരു സ്കിഡ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, ചുമ്മാ പെയിൻ്റ് അടിച്ച് വെച്ചിട്ട്. ഗ്ലാസിൻ്റെ മുകളിലായിട്ട് ഒരു ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അത് ഇൻബിൽട്ട് വരുന്നതാണ്. പിന്നെ ബൂട്ട് സ്പേസിലേക്ക് വരുമ്പം ഇരുന്നൂറ്റി അറുപത് ലിറ്റർ ഉള്ള ഒരു ബൂട്ട് സ്പേസ് ആണ്. നമ്മൾ ഇതിൻ്റെ കോമ്പറ്റീറ്റർ എന്ന് പറയുന്ന മാരുതിയുടെ തന്നെ കോമ്പറ്റീറ്റർ വാഗണാറുമായിട്ട് നോക്കുമ്പോൾ ബൂട്ട് സ്പേസ് കുറവാണ്. പക്ഷെ അത്യാവശ്യം നമുക്കൊരു എയർപോർട്ട് ട്രോളി, ഒരു രണ്ട് ട്രോളിയൊക്കെ വെച്ചിട്ട് പോകാവുന്ന ട്വൻറ്റി എയ്റ്റ് ഇഞ്ചിൻ്റെ ട്രോളിയൊക്കെ വെക്കാം. അതിനുള്ള കറക്റ്റ് സ്പേസാണ് ഈ സാധനം ഉള്ളത്. രണ്ട് ട്രോളി വെക്കാം. ഈ പാർസൽ ട്രേ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ വേറെ നമുക്ക് ലോഡ് ചെയ്യാം. വലിയ ബൂട്ട് സ്പേസ് നോക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇഗ്നിസ് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേനും ഈ റെയിൻ ഗാർഡും കാര്യങ്ങളും എല്ലാം അക്സസറീസാണ്. ഈ റൂഫ് റെയിൽ ഈ റൂഫ് റെയിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്നതാണ്. ആൻറ്റിന ഉണ്ട്. അത്രയാണ് ഇതിൻ്റെ ഒരു വാക്ക് അറൗണ്ട് എന്ന് പറയുന്ന സാധനം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേനും ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് തന്നെ ഈ വൈറ്റ് കൊണ്ട് കൊടുത്തേക്കുന്നതാണ്. ചെളി പറ്റാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ് ഈ വൈറ്റ് ഇന്റീരിയർ. എല്ലാ വണ്ടിയിലും വൈറ്റാണ് കേട്ടോ. പിന്നെ ആ ബോഡി കളർ ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ ഈ സെൻട്രൽ കൺസോളിലും ആ ബോഡി കളർ വരുന്നുണ്ട്. അത് നിങ്ങൾ ബ്ലൂ എടുക്കുവാണെങ്കിൽ ബ്ലൂ കളർ വരും, ഓറഞ്ച് എടുക്കുവാണെങ്കിൽ ഓറഞ്ച് വരും. വേറെ വൈറ്റോ സിൽവറോ ഒക്കെ എടുക്കുവാണെങ്കിൽ ഫുള്ള് സിൽവറേ വരുള്ളൂ ഇവിടെ. ആ വൈറ്റിന് വൈറ്റൊന്നും വരികയില്ല. അപ്പം അത്രയാണ്. ഈ സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്, ഇതൊന്നും കിട്ടത്തില്ല. ഈ നെക്ക് റെസ്റ്റ് സെപ്പറേറ്റ് ചെയ്തതാണ്. ഇത് അക്സസറി ആയിട്ട് ഇതിൻ്റെ മേളിലൊരു ഗ്രിപ്പ് ഇട്ട് വന്നിട്ടുണ്ട്. വേറെ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ എല്ലാ മാരുതി കാറിൽ കാണുന്ന പോലെ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെയുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ്, ഇവിടെ ബ്ലൂടൂത്ത് ഓഡിയോ സംഭവം, എയർ ബാഗ് ഇതിൻ്റെ അകത്തുണ്ട്. ഒരു നോർമൽ മിനിമൽ സ്റ്റീരിയോ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇത് മാറ്റി നിങ്ങൾക്ക് ഇതിലെ two DIN L C D ഉള്ള സാധനങ്ങൾ വെക്കാം. ബേസിക് എ സി ആണ്, ഓട്ടോമാറ്റിക് എ സി ടോപ്പ് മോഡലിലേ ഉള്ളൂ. ഡെൽറ്റയിൽ ഈ നോർമൽ നമ്മുടെ എ സി ആണ് വരുന്നത്. ഇവിടെ വരുമ്പോഴത്തേനും നമ്മുടെ പവർ സോക്കറ്റും യു എസ് ബി പ്ലസ് ഓക്സിൻ്റെ കേബിൾസ് ഇവിടെ കാണാം. എ സി വെൻറ്റ്, പിന്നെ നല്ല ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്ന ഡാഷ് ബോർഡാണ്. പിന്നെ ഓട്ടോ ഡിമ്മിങ് മിറേഴ്സ് ഒന്നുമില്ല, മാനുവലായിട്ട് ഇങ്ങനെ ഡിം ചെയ്യാം. ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ആ ഡോർ ഹാൻഡിൽ കണ്ട സംഭവമുണ്ട്. ഇതും ബോഡി കളറായിട്ട് ഞാൻ പറഞ്ഞത് ബോഡി കളർ ഫിനിഷസ് ഇവിടെ കൊടുക്കാം. രണ്ട് കപ്പ് ഹോൾഡർ, ഇവിടെ ചെറുതായിട്ട് നമുക്ക് വാളറ്റ് പോലെ വെക്കാം. ഹാൻഡ് ബ്രേക്ക്, ഇവിടെ ഒരു ചെറിയ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. ഡോറിലേക്ക് വരുമ്പോഴും നമുക്കിവിടെ ഒരു വൺ ലിറ്റർ ബോട്ടിൽ വെക്കാവുന്ന ഹോൾഡർ ഉണ്ട് ചെറുതായിട്ട്. പിന്നെ മാഗസിൻസ് ഒക്കെ വെക്കാവുന്ന ഒരു സ്പേസ്. റിയർ സൈഡിലേക്ക് വരുമ്പോഴത്തേനും ഇത് പിന്നെ ഇത്രയും മാത്രമേ വൈറ്റുള്ളൂ, അതുകൊണ്ട് സമാധാനമുണ്ട്. ഇവിടെ ഒരു നമുക്ക് അര ലിറ്ററിൻ്റെ ബോട്ടിൽ ഹോൾഡ് ചെയ്യാനും, ഇത് സീറ്റ് കവറ്, പിന്നെ മാറ്റും ഈ ഒരു സാധനമൊക്കെ നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്തു വന്ന സംഭവമാണ്. ഇത് നല്ലതാണ്. അത്യാവശ്യം നമ്മുടെ ആ ഒരു റബ്ബർ മാറ്റ് ചെയ്യുന്നതിലും ഇത് ഇളക്കി കളയാവുന്നതാണ്. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ, ബോട്ടിൽ ഹോൾഡർ ഉണ്ട് ഇവിടെയായിട്ട്. ബോട്ടിൽ ഹോൾഡർ പ്ലസ് ഇതാണ് റിയർ വ്യൂ വരുന്നത്. പുറകിൽ രണ്ട് പേർക്ക് ഹെഡ്സെറ്റ് ഉണ്ട്, അല്ല പുറകിൽ രണ്ട് പേർക്ക് ഹെഡ് റെസ്റ്റ് ഉണ്ട്, നടുക്കലത്തെ ആൾക്ക് ഹെഡ് റെസ്റ്റ് ഇല്ല. ത്രീ പോയിൻറ്റ് സീറ്റ് ബെൽറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് rear view. Maruti S U V എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു compact hatchback car Ignis. അതായത് വാഗണാറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേനും കുറച്ചുകൂടെ പെപ്പിയായിട്ട് ഓടിച്ച് നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഓൾമോസ്റ്റ് ഫ്യൂൽ എഫിഷ്യൻസി വാഗണാറിൻ്റെ സെയിം തന്നെ കിട്ടും. കുറച്ച് ബൂട്ട് സ്പേസ്, പിന്നെ കുറച്ച് സ്ഥല സൗകര്യം കുറവുണ്ടെങ്കിൽ അതൊക്കെയാണ് നിങ്ങൾക്ക് ആഗ്രഹം, കുറച്ച് പെപ്പിയായിട്ട് ഓടിച്ച് നടക്കണമെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷനാണ് ഇഗ്നിസ്. ഇത് നമ്മൾ വാഗണാറുമായിട്ട് കമ്പയർ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുക. അപ്പം ഇഗ്നിസിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൂടെ കൂടിക്കോളുക. Signing off, bye.